Praise the Lord. വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. വേഗത്തിൽ നമുക്ക് ഒരു ചിന്തയിലേക്ക് കടന്നു പോകാം. നാം ഇതിനു മുമ്പ് ചിന്തിച്ച ആ മർക്കോസിന് ശേഷം 4-ാം അധ്യായത്തിൽ നിന്ന് നാം 5-ാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യവും 20-ാം വാക്യവും വായിക്കണം. Mark chapter 1 and 20. 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അവർ കടലിന്റെ അക്കരെ ഗദരദേശത്ത് എത്തി. നാം അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞ് 4:35 യാത്ര തുടങ്ങിയിട്ട് ഒരു വലിയ കാറ്റും കോളും പ്രതികൂലവും പ്രയാസങ്ങളും ഭയവും ഒക്കെ ജീവിതത്തിൽ വന്നു. പക്ഷേ ആ അധ്യായം കാറ്റും കോളും ശാന്തതയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ അധ്യായം അവസാനിച്ചു. പക്ഷേ അക്കരെ എത്തിയ അടുത്ത ഒരധ്യായം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഓർത്തോ, ഈ ജീവിതത്തിൽ ചില അധ്യായങ്ങൾ വലിയ കൊടുങ്കാറ്റിലൂടെയും പ്രതികൂലത്തിലൂടെയും ഒക്കെ പോയെന്ന് വരാം. ആ അധ്യായത്തിലായിരിക്കാം അക്കരയ്ക്ക് പോക എന്ന് പറയുന്ന വാഗ്ദത്തം കേട്ടത്, വിളി കേട്ടത്. പക്ഷെ അധ്യായം അവസാനിച്ചിട്ടും അക്കരെ എത്തിയില്ല എന്നോർത്ത് ആരും ഭാരപ്പെടണ്ട. അക്കരെ എത്തി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന മറ്റൊരധ്യായം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നോർക്കുക. ഇത് പറയുമ്പോൾ ഓർമ്മിപ്പിച്ച് പോകാതിരിക്കാൻ പറ്റാത്ത ഒരു ഭാഗമുണ്ട്. യെഹെസ്കേൽ പ്രവചനത്തിലേക്ക് ഒന്ന് ഓടിപ്പോയാലോ? യെഹെസ്കേൽ പ്രവചനത്തിൽ നമുക്ക് 37-ാമത്തെ അധ്യായം നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു അധ്യായമാണ്. 37 എന്ന് പറയുമ്പോൾ തന്നെ അസ്ഥി താഴ്വരയും പ്രവചിക്കുന്ന കാര്യങ്ങളും സൈന്യം എഴുന്നേൽക്കുന്നതും എല്ലാം നമുക്ക് ഓർമ്മ വരണം. സ്തോത്രം.
ഈ 37-ാമത്തെ അധ്യായത്തിൽ ദൈവത്തിന്റെ ആത്മാവ് തന്നെ അല്ലെങ്കിൽ പ്രവാചകനെ എടുത്ത് കൊണ്ടുവന്ന് നിർത്തിയത് ഉണങ്ങിയ ചിതറിയ അസ്ഥിയുടെ താഴ്വരയിലാണ്. ആ അധ്യായത്തിൽ അസ്ഥി താഴ്വരയിലാണ് ചുറ്റി ചുറ്റി നടക്കുന്നത്. ആ അധ്യായത്തിൽ താൻ മനുഷ്യരോടല്ല, മൃഗങ്ങളോടല്ല, ചിതറിക്കിടക്കുന്ന ഏറ്റവും ഉണങ്ങിയ അസ്ഥികളെയാണ് താൻ ശുശ്രൂഷിക്കുന്നത്. അവരോടാണ് താൻ സംസാരിക്കുന്നത്. സ്തോത്രം. ഒരു മനുഷ്യജന്മം പോലും അവിടെ ഇല്ല, താനല്ലാതെ വേറെ ആരും അവിടെ ഇല്ല. നാം ഓർക്കും നമ്മുടെ ജീവിതങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അധ്യായങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാ വരുന്നത്? മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ പോലെ വിളി കേട്ടിട്ടും ഇറങ്ങിയിട്ടും വാഗ്ദത്തമുണ്ടായിട്ടും യേശു കൂടെ ഉണ്ടായിട്ടും യേശു പടകിലുണ്ടായിട്ടും എന്തേ ഈ ചുറ്റിക്കറക്കം? എന്തേ ഈ തിരതള്ളി കയറുന്നത്? എന്തേ ഈ കാറ്റാഞ്ഞടിക്കുന്നത്? യഹോവയുടെ ആത്മാവ് ദൈവത്തിന്റെ കരം തന്നെ പുറപ്പെടുവിച്ച് കൊണ്ടുവന്നിട്ട് എന്തേ ഈ അസ്ഥി താഴ്വര? എന്തേ ഈ ചിതറിയ അനുഭവം? എന്തേ ഈ ഉണങ്ങിയ അവസ്ഥയോടുള്ള ശുശ്രൂഷ? എന്തേ ഈ ഏകാന്തത? തന്റെ കണ്ണിന് ഇമ്പമായിരുന്നവളെ ഒരേ അടിയാൽ എടുത്തു കളഞ്ഞിട്ട് ജീവിതത്തിലാകെ ഏകാന്തതയായിരുന്നു. അതിന്റെ നടുവിൽ നിന്ന് പുറപ്പെടുവിച്ച് ഇവിടെ കൊണ്ടുവന്ന് അസ്ഥികളുടെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്? ഒരു കാര്യം അവിടെ നിന്ന് ഓർമ്മിപ്പിക്കാം. 36-ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം വായിക്കും. യെഹെസ്കേൽ പ്രവചനം 36-ന്റെ ഏറ്റവും അവസാനത്തെ വാക്യം അവിടെ പറയുകയാണ്, ഹല്ലേലൂയ, സ്തോത്രം. ശൂന്യമായി പോയിരുന്ന യെരൂശലേം നഗരം അല്ലെങ്കിൽ പട്ടണം, ആ വിശുദ്ധ ആ നഗരത്തെ വിശുദ്ധ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് നിറയ്ക്കാം എന്നൊരു വാഗ്ദത്തം അവിടെ തരികയാണ്. അതായത് ആട്ടിൻകൂട്ടങ്ങൾ പോലെ ആളുകളെ തരാം, മനുഷ്യരെ ആട്ടിൻകൂട്ടം പോലെ തരാം, വിശുദ്ധ ആട്ടിൻകൂട്ടം പോലെ തരാം. യെരൂശലേം പട്ടണങ്ങളിൽ നിറഞ്ഞു കവിയത്തക്കവണ്ണം ഞാൻ മനുഷ്യരെ തരാം എന്ന ഒരു വാഗ്ദത്തം അവിടെയുണ്ട്. പക്ഷേ ആ വാഗ്ദത്തത്തോടുകൂടി ആ അധ്യായം അവസാനിച്ചു.
ഈ പറഞ്ഞ വാഗ്ദത്തം നടക്കണമെങ്കിൽ എത്ര നാളെടുക്കും? അത്രയും ആളുകളുടെ ഒരു കൂട്ടം, ആട്ടിൻകൂട്ടം പോലെയുള്ള ഊനമില്ലാത്ത വിശുദ്ധിയുള്ള നല്ലൊരു കൂട്ടത്തെ ഉളവാക്കിയെടുക്കണമെങ്കിൽ, കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടത്തെ ഉളവാക്കിയെടുക്കണമെങ്കിൽ കുറഞ്ഞതൊരു 20 വർഷമെങ്കിലും എടുക്കുമെന്ന് വെച്ചു. പക്ഷേ ഈ അസ്ഥിത്താഴ്വരയുടെ അനുഭവം സ്വർഗത്തിലെ ദൈവം തൻ്റെ ദാസന് കൊടുത്തത് എന്തിനാണെന്നറിയാം? ആ അസ്ഥിത്താഴ്വരയിൽ പ്രവചിച്ചിട്ട് നമുക്കവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നത് എന്താണ്? ഹല്ലേലൂയ. 10-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് കാറ്റ്? എന്തിനാണ് കോള്? എന്തിനാണ് പ്രതികൂലം? എന്തിനാണ് അസ്ഥി താഴ്വര? എന്തിനാണ് ഉണങ്ങിയ ശുശ്രൂഷ? എന്തിനാണ് ഏകാന്തത? എന്തിനാണ് ഹല്ലേലൂയ സ്തോത്രം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നറിയാമോ? ഹല്ലേലൂയ. തമ്പുരാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ചില വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാനാണ്. ഇവിടെ ഇതാ ഒരു വലിയ സൈന്യം എഴുന്നേറ്റ് വരികയാണ്. ആളുകളെ ആട്ടിൻകൂട്ടം പോലെ തരാമെന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് തുല്യമായി ഇവിടെ ഒരു സൈന്യത്തെ, ആട്ടിൻകൂട്ടമല്ല, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ഒരു സൈന്യത്തെ തന്നെ സ്വർഗത്തിലെ ദൈവം പ്രവാചകന് വേണ്ടി എഴുന്നേൽപ്പിച്ചു കൊടുക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ 4-ാം അധ്യായത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രതികൂലങ്ങളുടെയും നടുവിലൂടെ താൻ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ തങ്ങൾ കടന്നു പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അക്കരെയുള്ള ഒരു ശുശ്രൂഷയ്ക്കായി ഹല്ലേലൂയ അവരെ കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അക്കരെയുള്ള ഒരു ശുശ്രൂഷ. ഇപ്പുറത്ത് എന്താണ് നടക്കുന്നത്? ഇപ്പുറത്ത് ഉപമയുണ്ട്, അതിൻ്റെ പൊരുള് തിരിക്കുന്നുണ്ട്, ഹല്ലേലൂയ, കൂടിരുന്ന് പഠിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇപ്പുറത്ത് നടക്കുകയാണ്. യേശുവിൻ്റെ കൂടെ ഇരിക്കുന്ന അനുഭവമാണ്, പഠിക്കുന്ന അനുഭവമാണ്. ഇങ്ങനെ ഞാൻ പറയാം, ഇക്കരെ തിയറി ആണെങ്കിൽ ഇക്കരെ പ്രാക്ടിക്കലാണ്.
സ്തോത്രം. അതിനു വേണ്ടി സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ ഒരു വലിയ ഹല്ലേലൂയ അനുഭവത്തിലേക്ക് ഇവരെ കൊണ്ടുപോവുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒന്നോർത്തോ, ഹല്ലേലൂയ, നാം അക്കരെ എത്തുന്ന ഒരു നാളുണ്ട്. നമ്മളെ എന്തിനു വേണ്ടി വിളിച്ചിറക്കിയോ അതിനു വേണ്ടി അവിടെ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന ഒരു ദിവസമുണ്ട് എന്നുള്ളത് ഒരിക്കലും മറന്നു പോകണ്ട. ഈ മനുഷ്യനെയാണ് നാം ഒന്ന് പഠിക്കുവാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഒന്നിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്നു. സ്തോത്രം. അവന്റെ പാർപ്പ് കല്ലറകളിൽ തന്നെയായിരുന്നു എന്ന് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ഒരു അൺക്ലീൻ സ്പിരിറ്റുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യനാണ് ഇദ്ദേഹം. കല്ലറകളിൽ നിന്ന് വരുന്ന, വീട്ടിൽ നിന്ന് വരുന്നതല്ല, ചന്തയിൽ നിന്നല്ല വരുന്നത്, കൃഷിസ്ഥലത്തു നിന്നുമല്ല വരുന്നത്, കല്ലറയിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യൻ. നമ്മൾ പലയിടങ്ങളിൽ നിന്നും കർത്താവ് പലരെയും വിളിച്ചു വേർതിരിച്ചു. സക്കായിയെ കാട്ടത്തിമേൽ നിന്നിറക്കി, പത്രോസിനെ കടലിൽ നിന്ന് പടകിൽ നിന്ന് കൊണ്ടുവന്നു, സെബദിപുത്രന്മാരെ അപ്പനോടുകൂടെ വല നന്നാക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കുനിന്ന് വിളിച്ചോണ്ട് വന്നു, ചുങ്കം പിരിക്കുന്നിടത്തുനിന്ന് ഹല്ലേലൂയ സ്തോത്രം കൊണ്ടുവന്നു. ഇങ്ങനെ പലയിടങ്ങളിൽ നിന്ന് പലരെയും കൊണ്ടുവന്നു. അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞ് ചിലരെ വലിച്ചടുപ്പിച്ച് നിർത്തി. 7 ഭൂതം ബാധിച്ചവളെ സൗഖ്യമാക്കി പട്ടണത്തിന്റെ നടുവിൽ നിന്ന് തന്നോടൊപ്പം നിർത്തി. പക്ഷേ കല്ലറയിൽ പാർപ്പുണ്ടായിരുന്ന ഒരുവനെ തന്നിലേക്ക് ആകർഷിക്കുന്നത് ഇതാദ്യമായിട്ട്. സ്തോത്രം, ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയുമൊക്കെ വിളിച്ച വിളി എവിടെ നിന്നാണ് എന്നൊന്ന് ഓർത്ത് നോക്കി. പലർക്കും പലതും പറയാനുണ്ട് കേട്ടോ. പക്ഷേ എന്നെ വിളിച്ചത് എവിടെ നിന്നാണ് എന്ന് ഞാൻ ഓർക്കുമ്പോൾ ഹല്ലേലൂയ, എനിക്ക് സ്തോത്രം ചെയ്യാതിരിക്കാൻ കഴിയില്ല.
ഏതവസ്ഥയിൽ നിന്ന് എന്ത് യോഗ്യതയുണ്ടായിട്ട് വിളിച്ചത്? ഹല്ലേലൂയ. നമുക്ക് കർത്താവിന് സ്തോത്രം കരേറ്റാം, സ്തോത്രം കരേറ്റാം. അവിടെ 5:3 വായിക്കുന്നു, nobody could bind even the chains. അവനെ ചങ്ങലയ്ക്ക് പോലും ബന്ധിക്കാനോ അല്ലെങ്കിൽ ആർക്കും അവനെ ബന്ധിക്കാൻ കഴിയുമായിരുന്നില്ല, ആർക്കും അവനെ അടക്കാൻ കഴിയുമായിരുന്നില്ല, ഒരു മനുഷ്യർക്കും അവനെ അടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, he was bound by Satan, he was subdued by Satan. Hallelujah, സ്തോത്രം. മനുഷ്യർക്ക് അടക്കാൻ കഴിയുന്നില്ല, മനുഷ്യർക്ക് ഒതുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ചില ജീവിതങ്ങളെ നാം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ കാണുമായിരിക്കും. നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ ഉപദേശങ്ങൾ കൊണ്ടോ നമ്മുടെ ഡിസിപ്ലിൻ കൊണ്ടോ നമ്മുടെ ശിക്ഷകൾ കൊണ്ടോ ഹല്ലേലൂയ കൗൺസിലിംഗ് കൊണ്ടോ ഹല്ലേലൂയ ഒന്നുകൊണ്ടും ഹല്ലേലൂയ ചിലരെ ഒതുക്കാൻ കഴിയുന്നില്ല, ചിലരെ പിടിച്ചു കെട്ടാൻ കഴിയുന്നില്ല. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, അത് അങ്ങനെയുള്ളവർ ആരാണെന്നറിയാമോ? They are bound by Satan. ശത്രുവിന്റെ ഹല്ലേലൂയ അവരെ ഒതുക്കി വെച്ചിരിക്കുക. അതുകൊണ്ടാണ് അവർ നമുക്കൊതുങ്ങാത്തത്. ഇവന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. മനുഷ്യർക്ക് അവൻ കീഴടങ്ങത്തില്ല, പക്ഷേ അവൻ ശത്രുമണ്ഡലത്തിന്റെ കയ്യിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. ഞാൻ അല്പം മുമ്പ് ഓർമ്മിപ്പിച്ചതുപോലെ ഹല്ലേലൂയ സ്തോത്രം, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടുപോയ യാത്രക്കാരൻ. സ്തോത്രം, അകപ്പെട്ടു പോയതാണ്. ദൈവമക്കളെ, അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ നമുക്ക് വായിക്കാൻ പറ്റുന്നത് അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം, he was crying out, he was self harming. അവൻ അവനെ തന്നെ അങ്ങ് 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 ഉപദ്രവിക്കുകയാണ്, അവനെ തന്നെ അങ്ങ് ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയാണ്. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്യുമോ? ഇല്ല. ഇത് അവൻ തന്നെ ചെയ്യുന്നതല്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ അവനാണ് കല്ലെടുക്കുന്നത്, ഇടിക്കുന്നത്, ചതയ്ക്കുന്നത്, മുറിവേൽപ്പിക്കുന്നത് ഒക്കെ അവനാണ്. പക്ഷേ ആത്മാവിൻ്റെ കണ്ണുകൾ ഉള്ളവർക്കറിയാം ഇത് അവനല്ല, ഇത് അവനല്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? ചില ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ ഇത് പറയുമ്പോൾ ഓർമ്മ വരണം. നമ്മുടെ ദേശത്ത് ചില ജീവിതങ്ങൾ ഓർമ്മ വരണം. നമ്മുടെ കുടുംബത്തിൽ ചില ജീവിതങ്ങൾ ഓർമ്മ വരണം. കർത്താവെ, അവരല്ല, അവർ മനഃപൂർവമല്ല, അവർ മനഃപൂർവ്വം പ്രാർത്ഥിക്കാതിരിക്കുന്നതല്ല, അവർ മനഃപൂർവ്വം ബൈബിൾ വായിക്കാതിരിക്കുന്നതല്ല.
നിങ്ങളോർക്കും അതൊക്കെ അവരെ മുറിവേൽപ്പിക്കുകയാണോ? വാസ്തവമായിട്ടും അവർ മുറിവേൽക്കപ്പെടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കതുകൊണ്ട് അങ്ങനെയുള്ള ചില ജീവിതങ്ങളെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് ഒരക്കരയ്ക്കുള്ള ഒരു പുറപ്പാട് ഈ ദിവസങ്ങളിൽ, ആ വിളി ഈ ദിവസങ്ങളിൽ നാം തിരിച്ചറിയണം. ചിലരുടെ കയ്യിൽ അകപ്പെട്ടു പോയ, ശത്രുമണ്ഡലത്തിന് കീഴടങ്ങിപ്പോയ, ഹല്ലേലൂയ, ചില ജീവിതങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ഒരു പുറപ്പാട്. നമുക്ക് ചിലപ്പം ചിലരുടെ സ്വഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നും. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവർ സ്വയം മുറിവേൽക്കുകയല്ലേ? സ്വയം അവരുടെ കുടുംബജീവിതം തകർക്കുകയല്ലേ? സ്വയം അവരവരുടെ ശരീരത്തെ ഇല്ലായ്മ ചെയ്യുകയല്ലേ? സ്വയം അവരുടെ ആയുസിന്റെ ഈ നല്ല കാലത്തെ നഷ്ടപ്പെടുത്തി കളയുകയല്ലേ? സന്തോഷിക്കേണ്ട സമയത്ത്, സ്വസ്ഥതയോടെ ഇരിക്കേണ്ട സമയത്ത്, കുടുംബജീവിതത്തിലെ നല്ല കാലങ്ങൾ ബുദ്ധികെട്ട് ഇവ തന്നെ എന്തിന് നശിപ്പിച്ചു കളയുന്നു? കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷമായിരിക്കേണ്ടുന്ന സമയം, വിദ്യാഭ്യാസത്തിന്റെ നല്ല കാലഘട്ടം, പഠിക്കാൻ പറ്റുന്ന കാലഘട്ടം, പഠിത്തത്തിൽ ഉയരാൻ പറ്റുന്ന കാലഘട്ടം, ജയിക്കാൻ പറ്റുന്ന കാലഘട്ടം, നല്ല ഒരു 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 സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നല്ലൊരു പ്രൊഫഷനിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കാലഘട്ടം, അവരവരെ തന്നെ ചതച്ചും അവരവരെ തന്നെ ചങ്ങല, ഈ ഡിസിപ്ലിന്റെ ചങ്ങലയൊക്കെ അങ്ങ് വലിച്ചു പൊട്ടിച്ച് മാതാപിതാക്കൾക്ക് സബ്ഡ്യൂ ചെയ്യാൻ പറ്റാത്തവണ്ണം, അവർക്ക് ഒതുങ്ങിക്കൊടുക്കാതെ, ഗുരുക്കന്മാർക്ക് ഒതുങ്ങിക്കൊടുക്കാതെ, ശുശ്രൂഷയിൽ മുതിർന്നവർക്ക് ഒതുങ്ങിക്കൊടുക്കാതെ, യോ ഇവർ തന്നെ എന്തിനിവരെ നശിപ്പിക്കുന്നു എന്ന് നാം ചിലരെ നോക്കി ചിന്തിക്കാറില്ലേ? അത്തരത്തിലുള്ള ചില ജീവിതങ്ങളുടെ കെട്ടഴിച്ചു വിടാൻ അക്കരയിലേക്കൊരു യാത്രയ്ക്കായി സ്വർഗത്തിലെ ദൈവം ഈ ദൂത് കേൾക്കുന്നവരെ വിളിക്കുകയാണ്. അങ്ങനെ ഒരു യാത്രയ്ക്കായി ഒന്ന് ഒരുങ്ങാം, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. കർത്താവിനോട് പറ, കർത്താവേ, ചില ഗദരദേശത്തേക്ക് എന്നെ അയക്കണം. എൻ്റെ വീട്ടിനകത്ത് ഇതുപോലെ ഭ്രാന്ത് പിടിച്ചവരുണ്ട്. എൻ്റെ കണ്ണിന്റെ മുമ്പിൽ ചങ്ങലയ്ക്ക് വഴങ്ങാത്ത, ഉപദേശത്തിന് വഴങ്ങാത്ത, സ്നേഹത്തിന് വഴങ്ങാത്ത, ഹല്ലേലൂയ, വീട്ടിൽ പാർക്കാത്ത, ഹല്ലേലൂയ, കല്ലറയിൽ പാർക്കുന്നത് പോലെയുള്ള ഹല്ലേലൂയ അനുഭവത്തിൽ ജീവിക്കുന്നവരുണ്ട്.
സുബോധം നഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ വിടുവിക്കുവാൻ തക്കവണ്ണം അങ്ങയോടൊപ്പമുള്ള ഒരു യാത്രയ്ക്കായി എന്നെ വിളിക്കണമേ എന്നൊന്ന് ഈ ദിവസങ്ങളിൽ ഒന്ന് പറയാം. എന്നെ അതിനായി ഒന്ന് വിളിക്കണം. അഞ്ചാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിലേക്ക് പോകുമ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, ദൈവത്തിന്റെ പുത്ര, ഹല്ലേലൂയ, സ്തോത്രം, എനിക്കും നിനക്കും തമ്മിലെന്ത്? Hallelujah. Do not torment me. What do I have to do with thee? ഇത് ഈ മനുഷ്യനാണോ പറയുന്നത്? അല്ല. എനിക്ക് ദൈവവുമായിട്ടൊരു ബന്ധവും വേണ്ട. എന്നെ എന്തിനാ ഇതിന്, ഹല്ലേലൂയ സ്തോത്രം, അങ്ങനെ എന്തിനാണ് ഇങ്ങനെ പിടിച്ചു വലിക്കുന്നത്? അങ്ങിലേക്ക് ചേർത്ത് നിർത്തുവാനായിട്ട് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം എന്തിന് ശ്രമിക്കുന്നു? Hallelujah, hallelujah. ദൈവത്തോടടുക്കുവാൻ വിമുഖത കാണിക്കുന്ന ജീവിതങ്ങൾ. അയ്യോ സഹോദര, നിന്നെ വിടുവിക്കാൻ വേണ്ടി മാത്രം വന്ന വരവാണിത്. പക്ഷെ നീ എന്തുകൊണ്ട് അതിനോട് മറുതലിക്കുന്നു? വേണ്ട, എന്നെ തേടി വരണ്ട. നീയും ഞാനും തമ്മിൽ എന്താണ്? പ്രാർത്ഥിക്കുമോ? കർത്താവേ, ഇത്തരത്തിൽ വിടുതലിന് വേണ്ടി ദൈവമൊരുക്കിയ മുഹൂർത്തത്തെയും ദൈവമയച്ച വ്യക്തി ജീവിതങ്ങളെയും മനസ്സിലാക്കുവാൻ കഴിയാതെ ജീവിക്കുന്ന ജീവിതങ്ങളുടെ അടുക്കലേക്ക് അവരെ സുബോധത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ എന്നെ അയക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. 9-ാം വാക്യത്തിൽ ഇദ്ദേഹത്തോട് പേര് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ലഗ്യോനാന്ന് പറഞ്ഞു. അതാണോ അവന്റെ പേര്? അല്ല, അതല്ല അവന്റെ പേര്. He doesn't know who he is. അവന്റെ ഐഡന്റിറ്റി അവൻ മറന്നുപോയിരിക്കുന്നു. അവൻ ആരാണെന്ന് അവൻ അറിയില്ല. യോ, നീ ഒരു ദൈവദാസന്റെ മകനാണെന്ന്, ദൈവദാസന്റെ മകളാണെന്ന് അറിയാതിരിക്കുന്നു. ലഗ്യോനാണെന്നാ വിളിച്ചു പറയുന്നേ. ലഗ്യോൻ. കാരണം അതാണ് വാസ്തവത്തിൽ അവന്റെ ഐഡന്റിറ്റി. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഈ ഉപവാസ പ്രാർത്ഥനയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ, അവർ ആരാണെന്ന് തിരിച്ചറിയാതെ മറ്റെന്തിൻ്റെയൊക്കെയോ പേരെടുത്ത് ജീവിക്കുന്ന ജീവിതങ്ങൾ, Hallelujah. ഈ നാളുകളിൽ അങ്ങനെയുള്ളവരെ ഒന്ന് അവരുടെ റിയൽ ഐഡന്റിറ്റിയിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ അങ്ങയോടൊപ്പം എനിക്കൊരു യാത്ര, എന്നെ അടുത്ത വീട്ടിലോട്ടൊന്ന് അയക്കണേ, എന്നെ ആ കുടുംബത്തിലേക്കൊന്ന് അയക്കണമേ, എന്നെ എൻ്റെ ദൈവസഭയിലെ ആ പ്രിയപ്പെട്ടവരുടെ അടുക്കിലേക്ക് എന്നെ ഒന്ന് അയക്കണമേ, എൻ്റെ വീട്ടിനകത്ത് തന്നെ അപ്പ ഒന്ന് എഴുന്നേറ്റ് അങ്ങനെയുള്ളവരുടെ അടുക്കലേക്ക് ഒന്ന് ചെല്ലാൻ എനിക്കൊരു നിയോഗം തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മളെ വേണം കേട്ടോ. കർത്താവിന് വേണമെങ്കിൽ തന്നെ പോയി ആ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കി മടങ്ങി വരായിരുന്നു. ശുശ്രൂഷ ചെയ്തത് യേശു തന്നെയാണ്. ശിഷ്യന്മാരാരും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ കൂട്ട്, നാം അവനോടൊപ്പമുള്ള കൂട്ടുവേലക്കാരാണ്, കൂട്ട് കൃഷിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഓർത്തോണം, ശുശ്രൂഷയിൽ എന്ത് സംഭവിച്ചാലും ആര് വിടുവിക്കപ്പെട്ടാലും നമ്മളല്ല, ദൈവമാണ് അത് ചെയ്യുന്നത്. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ 5:15 എനിക്ക് ഏറ്റവും സന്തോഷം തന്ന വാക്യം. 5:15 നമുക്ക് ഇങ്ങനെയാണ് വായിക്കാനായിട്ട് കഴിയുന്നത്. ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. ആ ദേശത്തിലുള്ളവർ ഭയപ്പെടുന്ന വിധത്തിൽ ഈ മനുഷ്യന് സുബോധം വന്നു. ജനത്തിൻ്റെ ഇടയിൽ ഭയം ഉളവാകുന്ന വിധത്തിൽ സുബോധം വന്നു. അവനൊരു വിടുതൽ സംഭവിച്ചു. അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നു, he was sitting down. അതുവരെ അവൻ സ്വസ്ഥമായിട്ടിരുന്നിട്ടില്ല കേട്ടോ. നാളുകളായി, ഒരുപക്ഷെ വർഷങ്ങളായി കാണും. കല്ലറയിലാണെ പോലും ഈ കല്ലറയിൽ നിന്ന് ആ കല്ലറയിലോട്ട്, കല്ലറയുടെ മുകളിൽ നിന്ന് താഴോട്ട്, അവിടെ നിന്ന് അപ്പുറത്തേക്ക് സ്വസ്ഥത കൊടുക്കാതെ അവനെ ഓടിച്ചുകൊണ്ട് നടന്നത്. He sat down where? At the feet of Jesus. യേശുവിൻ്റെ കാൽ ചുവട്ടിൽ അവനെ ഇരുത്തിയ ഒരു വിടുതൽ, യേശുവിനോട് പറ്റിച്ചു ചേർത്തിരുത്തിയ ഒരു വിടുതൽ. ഹല്ലേലൂയ. ഇതുവരെ അവൻ നഗ്നനായിട്ട് സുബോധമില്ലാതെ വസ്ത്രം ധരിക്കാതെ നടന്ന മനുഷ്യൻ വസ്ത്രം ധരിച്ചു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. In his right mind. Hallelujah, സ്തോത്രം. ഇതിനകത്ത് he was sitting there fully clothed and perfectly sane. Hallelujah, സ്തോത്രം.
ഈ പെർഫെക്റ്റ്ലി സെയിൻ എന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, അതിൻ്റെ അർത്ഥം to be of sound mind, self controlled, serious, moderate, sober minded, restrained, disciplined, able to reason. അതിനുപയോഗിച്ചിരിക്കുന്ന walk സോഫ്രോനിയോ എന്ന. സോഫ്രോനിയോ. ആ വാക്കിനെ ഡിവൈഡ് ചെയ്താൽ ഇങ്ങനെ നമുക്ക് കിട്ടും. സോസോ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം to save and phron the mind, save the mind. ഈ മൈൻഡ് ലെവലിലാണ് എനിമി എപ്പോഴും ട്രാപ്പ് ചെയ്യുന്നത്. ആ ശത്രു അവനെ വിട്ടുപോയപ്പോൾ ജീസസ് സേവ്ഡ് his mind. അതുകൊണ്ടാണ് he got a sound mind. അശുദ്ധാത്മാവ് ബാധിച്ച ഈ മനുഷ്യൻ അപ്പോസ്തോലനായി മാറി. ദെക്കപ്പൊലി ദേശം മുഴുവൻ സുവിശേഷീകരിച്ചത് ഈ ഒരൊറ്റ മനുഷ്യനാണ്. ഹല്ലേലൂയ. അവിടുത്തെ 10 പട്ടണങ്ങൾ, ആ 10 പട്ടണങ്ങളുടെ അപ്പോസ്തോലനായി അദ്ദേഹം മാറുകയാണ്. സ്തോത്രം. ആ ദേശത്ത് വിലയില്ലാതിരുന്ന, ആ ദേശത്ത് നെടുകയും കുറുകയും സുബോധമില്ലാതെ നടന്ന, ചങ്ങല വലിച്ചു പൊട്ടിച്ചിരുന്ന, നഗ്നനായി നടന്ന ഈ മനുഷ്യൻ ഒരു സുവിശേഷകനായി മാറുകയാണ്. അശുദ്ധാത്മാവിൽ നിന്ന് അപ്പോസ്തോലത്വത്തിലേക്ക് ഒരുവനെ കൊണ്ടുവരുവാൻ അക്കരയിലേക്കൊരു യാത്ര. അതിനുവേണ്ടി ഒന്നൊരുങ്ങാമോ? ഒന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാമോ? കർത്താവേ, അത്തരത്തിലുള്ള ഒരു യാത്രയ്ക്കായി അങ്ങനെ ഒരുക്കുമാറാകണമേ, അങ്ങനെ സഹായിക്കുമാറാകണമേ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ചിലർക്ക് സുബോധം വരുത്തുവാൻ. ഹല്ലേലൂയ. ഈ മനുഷ്യൻ അവനെ തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. When Jesus saved his mind, he started saving others. അവൻ മറ്റുള്ളവരെ രക്ഷിക്കുന്നവനായി മാറി. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. When Jesus set him free, he became a source To make others free. മറ്റുള്ളവരെ ആ ഫ്രീഡത്തിലേക്ക്, ആ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണമുള്ള ഒരു വ്യക്തിയായി അവൻ മാറി. സ്തോത്രം, സ്തോത്രം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇത്തരത്തിലുള്ള ചില ശുശ്രൂഷകൾക്കായി ചില ജീവിതങ്ങളെ to bring them back to their original identity. ഇപ്പൊ അവനോട് പേര് ചോദിച്ചാൽ അവൻ അവൻ്റെ പേര് പറയും, ലെഗ്യോനെന്ന് പറയില്ല. ഇപ്പൊ അവനോട് കല്ലറയെ പോകാൻ പറഞ്ഞാൽ അവൻ പറയും, അതെൻ്റെ സ്ഥലമല്ല, എൻ്റെ വീട് മറ്റൊരിടമാണെന്ന് പറയും. ഇപ്പം അവനോട് ആ പട്ടണത്തിന്റെ നെടുകയും കുറുകയും നടക്കാൻ പറഞ്ഞാൽ അവൻ ഭ്രാന്തനെ പോലെ ഓടി നടക്കുകയല്ല, സുവിശേഷം ഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരുവനാണ്. ഇപ്പോൾ അവൻ മാന്യനാണ്, അവൻ മാന്യമായി വസ്ത്രം ധരിക്കുന്നവനാണ്. ഇപ്പം അവൻ ആ ദേശത്ത് ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അത്തരത്തിൽ ചിലരെ ഒരു എക്സ്ട്രീമിൽ നിന്ന് മറ്റൊരു എക്സ്ട്രീമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ശുശ്രൂഷയ്ക്കായി ഒരു യാത്ര, യേശുവിനോടൊപ്പമുള്ള ഒരു യാത്ര, വിളി, ഹല്ലേലൂയ, സ്തോത്രം, വാഗ്ദത്തം, ഹല്ലേലൂയ, ലക്ഷ്യം ഒക്കെയുള്ള ഒരു യാത്ര. അതിനായി നമുക്കൊരുങ്ങാം. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.